ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് വയ്യാതിരിക്കുകയാണ്, പനിയും ചുമയും. അപ്പോൾ എനിക്ക് കണ്ണുവേദനയുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ കഴിച്ചിട്ട് ഓഫ്റ്റി പോകാനിരിക്കുവാണ്. എന്നാൽ നമുക്ക് ആദ്യം ചിക്കൻ കഴിച്ചിട്ട് പോവാം.
എവിടെ പോന്നടാ? എവിടെ പോന്നേ? ആരെ? ഇപ്പൊ എവിടെയാണുള്ളത്? എം ജി എം സ്കൂളില്. മഴയത്ത് ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് അശ്വതി പോവാണ്.
ഓരോ ദിവസം തോറും കടുപ്പം കടുപ്പം ടൈറ്റായി ടൈറ്റായി കൊണ്ടേ പോകും.
ചേട്ടനെ കണ്ടുപിടിച്ചെന്ന് പറ. ഇത്ര നേരം ഇവിടെ കാണാൻ വേണ്ടി വന്ന് നിൽക്കുകയായിരുന്നു.
സമാനം കിടത്താൻ വേണ്ടി.
സുഖം ഏ, സുഖം തന്നെ.
അപ്പോൾ ഇന്ന് ചേട്ടൻ വന്നിട്ടുണ്ട്. ചിക്കന് കഴിച്ചിട്ട് നമുക്ക് ആഘോഷിക്കാം.
ഇപ്പോഴാണ് മനസ്സിലായത്. ഏഴ് ദിവസത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂഡൻ വന്നിരിക്കുകയാണ് ചില കളികൾ കാണാൻ. കാണാതിരുന്ന് കണ്ടേ സന്തോഷം. നീ എന്നോടാ പറഞ്ഞത് മറന്നുപോയെന്ന്. ഡേയ് മതിയടാ ലോക്കി.
ഇരി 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 ഇരിക്കണേ.
ഡാ മതിയെന്ന്. ആരടാ ഇത്? നീ മറന്നുപോയെന്ന്? ഉമ്മ ഉമ്മ എല്ലാരും ഉണ്ടായിരുന്നാ?
ഉം.
ആ.
മറ്റവരൊക്കെ മറ്റേ വേറെ വണ്ടി.
അയ്യോ, ഏഴ് ദിവസം കാണാതിരുന്നതിന്റെ സന്തോഷം സന്തോഷം. ഉം, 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 ഉം.
നീ വന്നാൽ കുറെ ഫ്രണ്ട്സിനെ കിട്ടിയേനെ. ഇവനെ പോലത്തെ കുറെ പട്ടികൾ രാത്രി ആകുമ്പോ അവിടെ വരും.
ആ, ഇവനെ കൂടെ കൊണ്ടുവരായിരുന്നല്ലേ?
അതൊക്കെ.
ഇതൊക്കെ വലിയതാ.
ഇരി ഇരി.
ഇരിക്കടാ. Sit sit sit. വട്ട് പിടിച്ചേ വട്ട് പിടിച്ചേ. ചേട്ടൻ കാണാ വട്ട് പിടിച്ച്.
ഇതൊക്കെ.
അത് കൊള്ളാം, ബുക്ക് കൊള്ളാം.
ഉം.
ആ.
അപ്പോ ചിക്കൻ കറി.
അപ്പോൾ
പക്ഷേ ചിക്കൻ കറി കഴിക്കാമോ?
അറിയൂ, ചിന്നാ പോവാണ്. ഇവിടെ കുറച്ച് ഇവിടെ കുറച്ച് തള ഇട്ട് വെക്കണം.
ഉം. കറി ഒഴിക്ക്.
ഈ തളയ്ക്കകത്ത് ചിക്കൻ വേണ്ട, തളയ്ക്കകത്ത് വയ്ക്ക് ചിക്കനായിട്ട്.
വേണ്ടേ? ഉം. മതിയാ?
ഈ തളയ്ക്കകത്ത്, ഇതിനകത്ത്.
നോക്കിയിട്ട് ഒഴിച്ചോ.